പിന്നെ ഞാൻ Unnikannan 117 കിലോ ഉണ്ട്. അപ്പോൾ തീറ്റാപ്പാറ്റയിൽ പോയി. അപ്പോൾ ഞാൻ ഇങ്ങനെ വെയിറ്റ് ഇതാക്കുകയാണ്. അപ്പോൾ വീട്ടിലിരുന്ന് അച്ഛൻ ഡാമിൽ മീൻ കൊണ്ടുവരും. ആ മീൻ കൊണ്ട് വന്നിട്ട് ഞാൻ കഴിച്ചിട്ട് വറുത്തൊക്കെ ഒരു 6-7 പീസൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് തടി കുറയ്ക്കുമ്പോൾ ഒരു ഇതാ പറയണേ. അപ്പം ഇങ്ങനെ ഇരുന്നിട്ട് നാളെ തടി കുറയ്ക്കാം. അപ്പോഴൊരു പുണ്യാളം നമുക്കൊരു വാശിയും ഒരു ആഗ്രഹവും നമുക്കുണ്ടെങ്കിൽ ഒരു പുണ്യാളം ആ സമയത്തും വരും. ആ സമയത്ത് വീട്ടിലിരുന്നിട്ട് ലോട്ടറി പോലെ വേണ്ട ഒരു 5 മണിക്ക് എണീച്ചു, വേണ്ട ഒരു 6 മണി, വേണ്ട നാളെ പോവാ. അങ്ങനെയല്ല, നമുക്ക് എന്തിനും ഏതിനും ഒരു പുണ്യാളൻ നമ്മുടെ ഉള്ളിലിരുന്നിട്ട് ഇങ്ങനെ ആ മോട്ടിവേഷൻ്റെ വാശി ഇങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങനെ എനർജിയോടെ ഇരുന്ന് നമ്മുടെ ലക്ഷ്യത്തെ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ ലോകത്ത് ജനിക്കണ സമയത്ത് ഒന്നുമില്ലാതെ വരുന്നത്, മരിച്ച് മണ്ണിൽ പോകുന്നതോ അല്ലെങ്കിൽ ദഹിപ്പിച്ച് ഭസ്മമാകുന്ന നേരത്ത് നമ്മുടെ ആത്മാ മുകളിൽ പോയിട്ട് ദൈവം പറയും, നീ നരകത്ത് പോ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താഗ്രഹിക്കണോ അത് നമ്മുടെ പുണ്യാളം തരും. ആ ഉള്ളിലെ വാശി, ആരെന്ത് പറഞ്ഞാലും എന്ത് ദേഷ്യപ്പെട്ടാലും നമ്മൾ അതൊന്നുമല്ല നമ്മുടെ ചിന്ത. നമ്മളുടെ ഉള്ളിലുള്ള പുണ്യാളനെ ആലോചിച്ച് നമ്മൾ മനസ്സുരുക്കി വിളിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ആഗ്രഹത്തിൽ ലക്ഷ്യമെത്തും. അങ്ങനെ ഈ ഇടയ്ക്ക് എന്നെ കൊണ്ട് ഒരാൾ പറഞ്ഞു, രക്ഷപ്പെടില്ല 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 പറഞ്ഞ് ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഞാൻ രക്ഷപ്പെടില്ല പറഞ്ഞിട്ട് കാര്യമില്ല. അതിനു വേണ്ടി അധ്വാനിക്കണം, കഷ്ടപ്പെടണം. അത് ഏത് മേഖലയായിക്കോട്ടെ, അതിനു വേണ്ടി പൈസ നോക്കരുത്. നമ്മളൊരു വെറൈറ്റി പോലെ കുതിക്കുന്ന പായുന്ന കുതിര പോലെ എനർജി പവറായിട്ട് അതിനു വേണ്ടി കഷ്ടപ്പെട്ടാൽ അപ്പോഴും നമുക്കൊരു പുണ്യാളൻ. നിങ്ങളിൽ ഓരോരുത്തരിലും ഓരോ പുണ്യാളന്മാരുണ്ട്. ആ പുണ്യാളന്മാർ നമ്മൾ ആ പുണ്യാളനാണ് വാശി. അത് നിങ്ങൾ കഷ്ടപ്പെട്ട് ആ പുണ്യാളനെ വാശിയിൽ ഈ 4ാം ക്ലാസ്സുകാരനെ ഈ കോളേജ് വരെ വന്നെങ്കിൽ നിങ്ങൾക്ക് എവിടെയൊക്കെ എത്താം. എന്താഗ്രഹമുണ്ടെങ്കിലും. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ അടുത്ത ജിമ്മിലൊരു പരസ്യം ചെയ്യണം, തീറ്റാപ്പാറ്റ. എനിക്ക് അടുത്തത് മറ്റേ ഒരു ഇതാണ്, എന്താണ് ഐഫോണാണ്. ഈ Unnikannan ഈ 4ാം ക്ലാസ്സുകാരൻ നിങ്ങൾ തന്ന സപ്പോർട്ടിലാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. നിങ്ങളും എൻ്റെ ദൈവവും വിജയണ്ണനും പിന്നെ എൻ്റെ പുണ്യാളനും പിന്നെ മൻസൂറും. അപ്പോൾ ഈ എന്നെ പോലെ ഒരാൾക്ക് ഐഫോണൊന്നും ജന്മത്ത് കണി കാണാൻ കിട്ടില്ല. ഇപ്പം ഞാൻ 3 ആഴ്ച കൊണ്ട് 10 കിലോ കുറച്ചു. അതാ പുണ്യാളൻ്റെ ശക്തിയാണ്. കുറേ നാളായി ഞാനൊരു ഐഫോണിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. അതെനിക്ക് വാങ്ങാൻ കഴിവില്ല എന്നല്ല, എന്നെപ്പോലെ ഇത്രയും വലിയൊരു ഐഫോൺ വാങ്ങാൻ പറ്റില്ല. അതാ പുണ്യാളൻ്റെ ശക്തിയെ. പുണ്യാളൻ നമുക്ക് അവിടെ പോയപ്പോൾ തീറ്റാപ്പാറ്റിന്ന് എൻ്റെ വെയിറ്റ് ഇപ്പോൾ 10 കിലോ മേലെ കുറഞ്ഞു. ഇനി ഞാൻ ആ ഇതിന് വേണ്ടിയിട്ട് എനർജിയിൽ ഞാൻ എടുക്കും. അങ്ങനെയാ.
അതായത് സൂര്യക്ക് ഇത്തരത്തിൽ അത്തരം സെലിബ്രിറ്റി ആയിരിക്കുന്ന ആളുകൾ വിമർശനത്തിനെ വരുന്നു.
ഇപ്പം ഞാൻ പറയട്ടെ, 5 പേരിലുണ്ടെങ്കിൽ 5 പേരിലൊപ്പം ഇരിക്കില്ലല്ലോ. ഇപ്പോൾ ഒരു വീട്ടിൽ 5 ആൾക്ക് 5 ഇതായിരിക്കും. പറയണ വിജയണ്ണൻ പറയണ പോലെ ഉസ്പേത്തുന്നവർക്ക് ടൊമ്മിണ്ണും കടുപ്പേത്തുന്നവർക്ക് കമ്മിണിരുന്ന വാഴ്ക്ക ജമ്മെന്ന് പോവുക. അപ്പോൾ എന്ത് കാര്യം വന്നാലും നമ്മൾ ആരെങ്കിലും ഇപ്പോൾ അവിടെ തല്ലാൻ വന്നാലും മഹാത്മാഗാന്ധി ഇതുപോലെ ഈ ഒരു ചേട് കാണിച്ചു കൊടുത്തിട്ട് ഇപ്പുറത്തും കാണിച്ച് സൈലൻ്റ് ആയിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ആ ഇത് വരും. ആരെങ്കിലും പറയണ, ഇപ്പോൾ ആരെങ്കിലും ഒരാൾ പറയുമ്പോൾ നമ്മളും പറഞ്ഞു പോയി ദൈവം പറയും നിങ്ങൾ രണ്ടാളും ഒരേപോലെ. അങ്ങനെ ആയിരിക്കാൻ പാടില്ല. ഇപ്പോൾ ലാലേട്ടനൊക്കെ പറയും, വേറെ ആരെങ്കിലും ഇപ്പോൾ ഈ നിൽക്കുന്നത് ഒട്ടകപ്പക്ഷിയല്ല പരുന്താണ് പറഞ്ഞാൽ നമ്മൾ ഒരാൾ പറയണ നമ്മളെ കൊണ്ട്, അപ്പോൾ നമുക്കത് അറിയുകയാണെങ്കിൽ അത് അവർ പറഞ്ഞ പോലെ പരുന്താണ്, അത് ശരിയാണ് പറഞ്ഞിട്ട് മിണ്ടാതെ പോകണം. നമ്മൾ അതല്ല ഇത് ഒട്ടകപ്പക്ഷിയാണ്, ചിലപ്പോൾ ആളിത്തിരി വെള്ളം ഒടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതാണ് പറഞ്ഞ് തർക്കിച്ചാൽ അവിടെ വഴക്കുണ്ടാവുള്ളൂ. ആ സമയത്ത് നമ്മളത് പരുന്താണ് എന്നിട്ട് പറഞ്ഞാൽ മെല്ലെ അവിടെ നമ്മൾ സൈഡ് പോവുക. പല ആൾക്കാർ പലതും പറയും, ചേട്ടാ കഴിക്കുക ഒരു 3 എണ്ണം കഴിച്ചോ പറഞ്ഞു. അപ്പോൾ ചേച്ചി ബിസ്ക്കറ്റ് പറ്റില്ല പറഞ്ഞു, ഒരു ബിസ്ക്കറ്റ് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇങ്ങനെ പോണു. അവിടെ ഇങ്ങനെ പുണ്യാളുടെ രൂപത്തിൽ ഒരാളിങ്ങനെ ഇരുന്ന് നല്ല പരിപ്പ് വട, പിന്നെ മുട്ട ബജി, പിന്നെ നല്ല ബോണ്ടയൊക്കെ ഇങ്ങനെ വറുത്ത് ഇങ്ങനെ ഒരു പാത്രത്തിൽ ചൂടോടെ ആവി വറക്കണ ചൂടോടെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാനങ്ങനെ എൻ്റെ മൊബൈലെടുത്തു. ഹായ്, ഞാൻ unni kannan mqngaladam. ഹാ, ഇതൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, ഇത് നിങ്ങളും കഴിക്കുമ്പോൾ നോക്കി കഴിക്കുക, ഒരുപാട് കഴിക്കേണ്ട എണ്ണപ്പലകാരമാണ് പറഞ്ഞു. 5 മിനിറ്റ് കഴിഞ്ഞ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ എന്തോ കാര്യത്തിന് ചേച്ചിനെ വിളിക്കുമ്പോൾ, ഉണ്ണിക്കണ്ണൻ നിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ നീ ആ പരിപ്പുവട കഴിച്ചില്ലേ? ഞാൻ പറഞ്ഞ ചേച്ചിനെ കൊണ്ട് ഉണ്ണിക്കണ്ണൻ ഒരു വാക്കുള്ളൂ, ഉണ്ണിക്കണ്ണൻ്റെ ഉള്ളിലെ ആ പുണ്യാളനുണ്ട്, ആ പുണ്യാളൻ്റെ വാശിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് കഴിച്ചില്ലെന്ന്. ഇതേപോലെ ഒരു കല്യാണത്തിന് പോയി. കല്യാണത്തിന് പോയിട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുക, പുണ്യാള എല്ലാവരും എല്ലാം ഇത് നല്ല പാൽപ്പായസം പുണ്യാളുടെ രൂപത്ത് വന്നു. അതിൽ അല്ലെങ്കിൽ 3-4 ഗ്ലാസ് പായസം കുടിക്കുന്ന ആൾ ആ പായസം നോക്കി ഇങ്ങനെ ഇരുന്നു. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ പുണ്യാളന്മാരോ നമ്മുടെ വാശിയായിരിക്കും. ആ വാശിയിലാണ് നമ്മുടെ ലക്ഷ്യം. അത് ഇത് നിങ്ങൾ ഇതേപോലെ ഒരു കാര്യം കൂടെ പറയാം. ഈ ഇടയ്ക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ ചാലക്കുടിയിലുള്ളത് അനിൽ അയ്യപ്പൻ പറഞ്ഞ് മരിച്ചുപോയി. ഒന്നും ആകണില്ല ഒന്നും ആകണില്ല പറഞ്ഞിട്ട് ഡിപ്രഷനായിട്ട് എനിക്ക് ഇംഗ്ലീഷൊന്നും വിഷമിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ വീട്ടിൻ്റെ അവിടെയുള്ളവരെല്ലാം രക്ഷപ്പെടണില്ല രക്ഷപ്പെടണില്ല പറഞ്ഞിട്ട് വെറുതെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്നാളൊരു പടത്തിൽ പറഞ്ഞ പോലെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പുണ്യാളം ഇങ്ങനെ ഇരുന്നിട്ട് തന്നെ വായിൽ ചോറ് വെച്ച് തരില്ല. അതിന് വേണ്ടിയിട്ട് എന്ത് ജോലിയാണെങ്കിൽ നമ്മൾ കഷ്ടപ്പെടണം. എന്ത് ജോലിയാണ്, കായക്കോട്ട് പണിക്ക് പോയാൽ പണ്ടത്തെ ആൾക്കാർ പറയും എല്ലുമുറി പണിയെടുത്ത് പല്ലുമുറി തിന്നണമെന്ന്. അപ്പൊക്കെ ഞാനൊക്കെ സിനിമൻ്റെ പുറകെ നടക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് അന്നും എൻ്റെ പുണ്യാളൻ എൻ്റെ ഇങ്ങനെ നിന്ന് നോക്കും റെയിൽവേ സ്റ്റേഷൻ. വേറൊരു കാര്യം പറയുന്നുണ്ട്, ഉണ്ണിക്കണ്ണൻ സിനിമയിലേക്ക് ഇങ്ങനെ പോണ സമയത്ത് കയ്യിൽ കാശ് പോലും ഇല്ലാതിരിക്കുക, കള്ള ട്രെയിൻ കയറി പോയിട്ടുണ്ട്. അപ്പോഴും പുണ്യാളൻ്റെ രൂപത്തിൽ TTR ആ വണ്ടിയിൽ കയറില്ല.
പുണ്യാളൻ്റെ രൂപത്തിൽ TTR ആ വണ്ടി കയറില്ല.